ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു ട്രിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് Attappadi യാത്രയിലൂടെയാണ്. അപ്പോൾ Attappadi അഗളി Narasimukku എന്ന് പറയുന്ന വ്യൂ പോയിന്റ് അവിടെയാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇപ്പൊ ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് നരസിമുക്കിന്റെ വ്യൂ പോയിന്റ് കാഴ്ചകളിലേക്കാണ്. നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ ചെറുതായിട്ട് നല്ല മഴയൊക്കെ ചാർന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ Narasimukku വ്യൂ പോയിന്റിന്റെ ആ ഈ റോഡ് സൈഡിൽ തന്നെയാണ് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്നത്. ചെറുതായിട്ട് നന്നായി നല്ല ശക്തമായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല കാറ്റുമുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് റോഡിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററോളം നടന്നു വേണം ഈ കുന്നിന്റെ ഏറ്റവും മുകളിലേക്ക് പോകാൻ. പക്ഷെ പോണ വഴി രണ്ട് സൈഡിലെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ കാഴ്ചകൾ, വളരെ ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഇവിടെ. ഇപ്പൊ നിങ്ങൾ Attappadi സന്ദർശിക്കുകയാണെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു ടൂറിസ്റ്റ് സ്പോട്ട് തന്നെയാണ് Narasimukku എന്ന് പറയുന്നത് കേട്ടോ. ഈ Narasimukku സ്ഥിതി ചെയ്യുന്ന അഗളിയാണ്, പാലക്കാട് അഗളി ഭാഗത്താണ് കേട്ടോ. നല്ല കാറ്റും കൊണ്ട് ഇവിടെ ഇങ്ങനെ വന്നിരിക്കാൻ തന്നെ നല്ല മനോഹരമായിട്ടുള്ള ഒരു അനുഭവം തന്നെയായിരിക്കും. അപ്പൊ തീർച്ചയായും നിങ്ങൾ എല്ലാവരും സന്ദർശിക്കുക ഈ പറയുന്ന Narasimukku എന്ന് പറയുന്ന ഈ വ്യൂ പോയിന്റ്. അപ്പൊ അങ്ങനെയുള്ള കടാഗലിക്ക് നമുക്ക് ടൗൺ കാണാൻ പറ്റും. ഈ മുകളിൽ ഈ കുന്നിന്റെ മുകളിൽ നിന്ന് താഴ്വാരേക്ക് നോക്കുമ്പോൾ അവക്കലെ ആ അഗളി ടൗൺ നമുക്ക് കാണാൻ കഴിയും. Narasimukku Viewpoint കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വരുന്നു. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ ട്രാവലിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. Okay, bye.